ഡാളിയാ, എനിക്കിന്ന് പാമ്പ് പിടിക്കാൻ വരാൻ പറ്റൂല. എത്ര കിടന്ന് ഉറങ്ങട്ട്, മനസ്സമായിട്ട് കൊഞ്ച 5-6 ദിവസം ഞാൻ ഉറങ്ങിയിട്ട് പോ.
അയ്യോ അയ്യോ, അമ്മയടുത്ത് പലതവണ പറഞ്ഞിട്ടുണ്ട് ഡിസ്ക് എടുത്തോണ്ട് പോകുമ്പോ നോക്കി കണ്ട് എടുത്തോണ്ട് പോകാം. ആകെപ്പാട് രക്ഷയുടെ പാട്ടേ അത് അമ്മ കൊണ്ടുപോയി. എന്നാലും വന്ന സ്ഥിതിക്കുന്നവനെ പേടിപ്പിച്ച് ഊപ്പാട് വരുത്തിയിട്ട കാര്യം. അയ്യ, ഇതെന്തോ ടൈപ്പ് കൂർക്കം വലി. ആ ആ
ഈ ഈ ഇനി നീ ഊ ഊന്ന് പറ. ഊ ഊന്നെ പറയണേ, അക്ഷരം മാറിപ്പോവല്ലേ.
അല്ല, നീ എന്തിനാ ഈ രാത്രി ഹെൽമെറ്റ് വെച്ച് കിടന്ന് ഉറങ്ങണേ? ഈ പാമ്പ് കടിക്കുന്ന പേടിച്ചിട്ടാണോ?
അല്ല, കേരള പോലീസിനെ പേടിച്ചിട്ട് അവന്മാർ എപ്പോഴാണ് വരണമെന്ന് അറിഞ്ഞു. 1000 കോടി പിരിച്ചു കൊടുക്കണമെന്നല്ലേ പറഞ്ഞേക്കണ. അല്ല, നീ ആര്?
ഞാൻ നീലി.
നീ നീലയാണെങ്കിൽ ഞാൻ കടും പച്ച.
എടാ അതല്ലടാ, ഞാൻ കല്യം കാട്ട് നീലിയെന്ന്.
പിന്നെ കള്ളു കേട്ടോ നീലിയ.
പക്ഷേ അല്ല മനുഷ്യ, ഞാൻ യക്ഷി.
പിന്നെ അത് നീ ജീവിച്ചിരുന്നപ്പോഴല്ലേ. അല്ല, നീ എവിടെ നിന്ന് പറഞ്ഞ?
ഞാൻ അങ്ങ് വാലേന്ന് വരിക.
നീ പാലേന്നാ കോട്ടയത്തുന്നാ മൂവാറ്റുപുഴയെന്നാ വാ, അതിന് എനിക്കെന്തര്?
അല്ലേ, ഈ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ചാക്കിലെന്താ?
അത് ഞാൻ പാമ്പ്, അത് ഞാൻ പിന്നെ പറഞ്ഞു. നിന്റെ ഈ സാരിയിൽ എന്തിനിങ്ങനെ തേന കൊണ്ട് എഴുതിക്കണ?
അതോ, അത് ഞാൻ പഠിച്ചോണ്ടിരുന്ന സമയത്താ മരിച്ചു പോയ്യാ, അതുകൊണ്ടാ.
ഓ, എവള് കുളിച്ചോണ്ടിരുന്നപ്പോ മരിക്കാത്ത എന്റെ ഭാഗ്യം. പിന്നെ നിന്റെ അല്ലേ മറ്റേ ഗൂഗിൾ പ്രേതം ഉണ്ടാ?
ഗൂഗിൾ പ്രേതോ? അതെന്ത് സാധനം?
എനിക്കൊരു 500 രൂപ കടം വേണം. നമ്മളെവിടെയൊക്കെ ഗൂഗിൾ പേ എന്നാണ് പറയുന്നത്, നിങ്ങളവിടെ അങ്ങനെയല്ലേ?
ആ, എന്റെ പൊന്നു മനുഷ്യൻ, ഞങ്ങളെ നാട്ടിൽ അങ്ങനെ ഒരു ചുണ്ണാമ്പും ഇല്ല.
ഓ, പിന്നെ ഞാൻ ലോകം അറിയപ്പെടുന്ന ഒരു പാമ്പ് കൊടുത്ത കാരണം ഞാൻ ഈ ജീവനുള്ള പാമ്പല്ലേ, പാമ്പിന്റെ വാക്കകത്ത് പോയി കൈയിടും, പാമ്പിന്റെ മാളത്തിൽ പോയി കൈയിടും.
ആ, അതിന് നിനക്കൊന്നും പറ്റൂലേ?
എനിക്കെന്തൊരു പറ്റാ, ഞാൻ എൻ്റെ അച്ഛൻ്റെ കൈയല്ലേ കൊണ്ടിടണ. പിന്നെ ഞാൻ പാട്ടുപാടി പാമ്പിനെ പിടിക്കും.
അതെങ്ങനെയാടേ?
പാമ്പ് ചത്തി അടക്കുമ്പോ ഞാൻ പോയി പാടും.
അയ്യേ, അതെ, അതുപോലെ തന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ എന്തിനാ ഈ പാതിരാത്രി ഓജോ ബോർഡ് കളിച്ച് എന്നെ വിളിച്ചേ?
ഇത് ഓജോ ബോർഡാണോ?
പിന്നെ
ഞാൻ ക്യാരം ബോർഡെന്നും പറഞ്ഞുകൊണ്ടാണ് വാങ്ങിച്ചത്. 5-6 കളി കളിക്കുകയും ചെയ്ത്. ഇനി ആരൊക്കെ കയറി വരുമോ എന്തോ.
എന്തൊരു പറഞ്ഞാൽ നീ ചെയ്യുന്നത് എത്ര പൊട്ട തെറ്റികളാണ്.
ഇതേതാ വടയക്ഷിയാങ്ങാണ്ടാണ്.
അത് കണ്ടെന്റെ സന്തോഷത്തിൽ കഴിച്ചതാണേ.
അയ്യോ,
അതെ, അതുപോലെ തന്നെ ആരാ ഈ പാട്ടൊക്കെ?
പാട്ടക്കളവന എൻ്റെ അപ്പൂപ്പൻ ലോകം അറിയപ്പെടുന്ന യക്ഷിപ്പിടുത്തക്കാരനാണ്. പണ്ടൊരു തറവാട്ടി യക്ഷിയെ തളയ്ക്കാൻ വേണ്ടി പോയതാണ് എൻ്റെ അപ്പൂപ്പൻ. അവിടെ ചെന്നിട്ട്, അത് മണിച്ചിത്രത്താഴ് സിനിമയല്ലേ, അത് 4 പ്രാവശ്യം കണ്ടിട്ട് അവിടെ ചെന്നിട്ട് അപ്പൂപ്പനെ പിടിച്ച്, തമ്പുരാൻ അപ്പൂപ്പനെ പിടിച്ചിട്ട് മോൾ അടിയിലും കിടത്തി, പ്രതിമയെ പിടിച്ച് മോളിലും കിടത്തി. അപ്പൂപ്പൻ ഇങ്ങനെ കറക്കി വിട്ട് പ്രതിമ അടിയിലും പോയി തമ്പുരാൻ മോളിലും വന്നു.
എന്നിട്ട്
എന്നിട്ട് എന്തിനു പറയാ, അപ്പൂപ്പ ഇപ്പൊ സെൻട്രൽ ജയിലില്.
അങ്ങനെ വരാനേ വഴിയുള്ളൂ. അതെ, ഞാൻ ഇപ്പം വന്ന ഇതിനൊന്നിനുമല്ല, കുറച്ച് ചുണ്ണാമ്പുണ്ടോ?
2023 വെള്ളയും വെള്ളയിട്ട് ചുണ്ണാമ്പും ചോദിച്ചുകൊണ്ട് വന്നേക്കാണ്. ഇവിടെ ഇപ്പൊ കഞ്ചാവും മയക്കുമരുന്നൊക്കെയാണ്. പോരാത്തതിന് നാക്കിലേ മറ്റേ സ്റ്റാമ്പ് വരെ ഒട്ടിക്കും. വേണമെങ്കിൽ നല്ല സ്റ്റാമ്പ് ഒട്ടിച്ചേരട്ടാ.
എനിക്ക് വേണ്ട. ആ
നില്ല നില്ല, എന്റെ കുട്ടികളെ ഞാൻ ഓർക്കട്ടെ. ഉണ്ണി വാവാവോ ഉള്ളിവടയേ വാവാവോ, മൂർഖന്റെ കുഞ്ഞേടാ ഉറങ്ങാടാ മക്കളേടാ, നിങ്ങൾക്ക് ഇത്രയും നാൾ ഡാഡി മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പതാണ്ട് എവിടെന്നാ ഒരു മമ്മി വന്ന് നിക്കാണ്.
മനുഷ്യരാ ഇല്ലാത്തൊന്നും പറഞ്ഞുണ്ടാക്കലും കേട്ടെ. അതെ, ഇതാരാ?
പിന്നെ നീ വെറുതെ നിൽക്കുവാണോ?
അതെ, വെറുതെ ഇരിക്കുക.
അങ്ങനെയാണെങ്കിൽ എന്റെ മൂർഖന്റെ കുഞ്ഞിന് ഇത്തിരി സ്നഗ്ഗി എടുത്തിട്ട് കൊടുക്കോ?
അയ്യേ, എന്നെ കൊണ്ട് പറ്റൂല.
ലിപ്സ്റ്റിക് ഇടാ അറിയാമോ?
പിന്നെ ഞാൻ നന്നായിട്ട് ലിപ്സ്റ്റിക് ഇടും.
നിനക്കല്ലേ രാജവെമ്പാലയ്ക്ക് ലിപ്സ്റ്റിക് ഇടുമോന്ന്.
അയ്യോ, എന്നെ കൊത്തി കൊല്ലാൻ വേണ്ടിട്ടല്ലേ? ആ അതെ, അതുപോലെ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എപ്പോഴെങ്കിലും ലൈഫിൽ പാമ്പിനെ പിടിക്കാൻ പോയിട്ടുണ്ടോ വീട്ടില്?
പിന്നെ ഞാൻ ഒരു വീട്ടിൽ പാമ്പിനെ പിടിക്കാൻ പോയിട്ടാ, ഞാൻ ഇങ്ങനെ കുഴിക്കും പാമ്പ് താഴോട്ടു, ഞാൻ ഇങ്ങനെ കുഴിക്കും പാമ്പ് താഴോട്ടു.
ആ, അതിന് പാമ്പിനെ കിട്ടിയാ?
പാമ്പിനെ കിട്ടിയില്ല, അവിടെ നിന്ന് വെള്ളം കിട്ടി. ഇപ്പൊ 12 വീട്ടുകാർ അവിടെ നിന്നാണ് വെള്ളം കോരണം.
അതുപോലെ നിങ്ങൾക്ക് ഈ ആൺപാമ്പിനെ പെൺപാമ്പിനെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
എപ്പോഴിങ്ങനെ നാക്ക് വെളിയിലിട്ടോണ്ടിരിക്കൂലേ, ആ പാമ്പ് പെൺപാമ്പ്.
ആ,
എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി കിടക്കുന്ന പാമ്പ് ആൺപാമ്പ്. നിന്റെ നാക്ക് നോക്കട്ട്. ആ, ഇത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്.
അതുപോലെ നിങ്ങൾ ഈ എന്തെങ്കിലും പാമ്പിനെ കണ്ട് പേടിച്ചിട്ടുണ്ടോ?
പിന്നെ ഒരു ദിവസം ഞാൻ വയലിൽ കൂടെ നടന്ന ഒരു പാമ്പ് ഇങ്ങനെ പത്തി വിടർത്തി ഇങ്ങനെ നിൽക്കണം. ഞാൻ ഒരാഴ്ച അനങ്ങാതെ നിന്ന്. അപ്പൊ ഒരു അപ്പൂപ്പൻ വന്ന് ചോദിക്കുന്നത്, നീ എന്തിണ്ടാ പടവലത്തിന് കാവലിരിക്കണേ? അങ്ങനെ പടവലം മുറിച്ചുകൊണ്ട് പോയി ഒരാഴ്ച ഞാൻ അവിടെ നിന്ന് കരിഞ്ഞത് മാത്രം.
അതെ
പ്രേതമാണെങ്കിലും എന്തരടേ ഇത്, കിടിലം തന്നെടേ.
അതെ, നിങ്ങൾ എന്തെങ്കിലും കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ?
പിന്നെ എന്റെ കൂട്ടുകാരനെ എന്തോ കടിച്ച്, അപ്പൊ ഞാൻ വിളിച്ചു വരുത്തി.
ആ ആ, അതെങ്ങനെ?
പക്ഷെ അവൻ മരിച്ച്. അവനെ കടിച്ചത് നീർക്കോലി, ഞാൻ വിളിച്ചു വരുത്തിയത് രാജമ്പാല.
അതുപോലെ നിങ്ങൾ എന്തെങ്കിലും മകുടി ഊതി പാമ്പിനെ വിളിച്ചിട്ടുണ്ടോ?
ഒരു ദിവസം ഞാൻ മകുടി ഊതി കുറെ പാമ്പിനെ വിളിച്ചു വരുത്തി.
ആ,
എന്നെ ചന്നാ പിന്നെ കൊത്തിയിട്ട് വീട്ടിൽ ഇരിക്കുന്നവരെ വിളിച്ചിട്ട് പോയി.
അതെങ്ങനെ?
ഈ മകുടി എന്നും പറഞ്ഞ എടുത്ത് ഊതിയില്ലേ, എന്റെ മാമീരെ മോന്റെ ഊത്തെടുത്ത് വെച്ചാണ് ഊതിയത്.
ആ, അയ്യോ. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഈ ഇതെന്താ ചാട്ട?
ആ, ഇത് ഞാൻ പാമ്പ്, ഇത് പറഞ്ഞില്ലല്ലേ.
ഇതെന്ത് പാട്ടുപ്പാ?
ഇത് രാജവെമ്പാല,
ഇതെന്ത് പാമ്പാ?
ഇത് എട്ടടി വീരൻ.
അതെന്ത് പാമ്പാ?
ഇത് പാമ്പല്ല, എന്റെ നിക്കറിന്റെ വള്ളി.
അയ്യേ മനുഷ്യ, ഈ 8 അടി വീരം കടിച്ചാ എന്തേലും സംഭവിക്കോ?
എട്ടടി വീരൻ കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ 2 അടി നടക്കണം.
ബാക്കിയോ?
ബാക്കി 6 അടിയിൽ നമ്മളെ നാട്ടുകാർ കുഴിച്ചിട്ടോളും.
അതുപോലെ എനിക്കൊരു കാര്യം ചെയ്യണം. ഈ പാമ്പിന്റെ പടം കണ്ടിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും?
പിന്നെ അനാർക്കുണ്ട് 4 പ്രാവശ്യം.
പക്ഷെ മനുഷ്യ, അതല്ല, നിങ്ങൾ പാമ്പ് ഉടുപ്പൂരിനെ കണ്ടിട്ടുണ്ടോ?
പിന്നെ ഞാൻ അത്രയ്ക്ക് വൃത്തിയട്ടവൻ നഹീഹേ. എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുന്നു, യഥാർത്ഥമായിട്ട് യക്ഷിയാണോ പാലാരി വെട്ട ഓമനയാണോ?
ഏയ്, അങ്ങനെയൊന്നുമല്ല. അതെ, അതുപോലെ തന്നെ എനിക്ക് ഈ പാമ്പിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാമോ? ഈ പാമ്പ് ഇപ്പൊ എവിടെന്നാ പറഞ്ഞേ? ഇപ്പോ എവിടെന്നാ പിടിച്ചേ?
പാമ്പ്? ഞാൻ ഈ പാമ്പ് കുറെ സ്ഥലത്തു നിന്നൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു വീട്ടിൽ നിന്നൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് വേണ്ടി ഞാൻ നിനക്ക് രക്തം തരാം, എനിക്ക് വേണ്ടി ഉപകാരം ചെയ്യാൻ പറ്റുമോ?
എന്താ?
ഒരു തറവാടുണ്ട് കേട്ടോ, അവിടെ ഈ ചിരിക്കുമ്പോൾ പൈസ കിടക്കുന്ന ഒരു ക്ലോക്ക് ഉണ്ട്.
ആ,
അവിടുത്തെ ക്ലോക്കിന്റെ ബാറ്ററി ഊരി കളയാൻ പറ്റുമോ?
എനിക്കതൊന്നും പറ്റൂല.
പിന്നെ
എനിക്കിപ്പോ എന്തായാലും രക്തം വേണം.
ആരാ ബെല്ലടിക്കണം നോക്കിയിട്ട് വരട്ടെ. കൊറോണ ഒന്ന് മരിച്ച പ്രേതം കണ്ടാണ്.
എനിക്ക് നിന്റെ രക്തം വേണം. എനിക്ക് എന്ന് രാത്രി 12 മണിക്ക് രക്തം കുടിച്ച ശീലം. ഇപ്പൊ സമയത്തിനായി പറയടാ.
ആകെ എന്റെ ശരീരത്ത് 10 മില്ലിയേ ഉള്ളൂ. നിനക്ക് എന്നാ പിന്നെ ഞാൻ എന്തിരി, നിനക്ക് വേണമെങ്കിൽ ഒരു മാതളം ജ്യൂസ് അടിച്ചേരട്ടാ.
എനിക്കതൊന്നും വേണ്ട.
അല്ല, നിനക്ക് സമയം അറിയണല്ലേ?
ആ.
നിന്റെ ബാക്കിൽ ക്ലോക്ക് അല്ലേ ഇരിക്കണ, നിനക്ക് തിരിഞ്ഞു നോക്കിക്കൂടെ? ആ.